ഞാനിപ്പോൾ ഉള്ളത് Kannur നടാലിലാണ് കേട്ടോ. Kannur നടാലിൽ ഇവിടെ ഫ്രീ വാട്ടർ സർവീസ് അവൈലബിൾ ആണ്. Under body water service ആണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം ഇവിടെ ഫ്രീ ആയിട്ട് ഇതുവഴി നാഷണൽ ഹൈവേ വഴി തലശ്ശേരിയിൽ നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്നവരുണ്ടെങ്കിൽ ഇതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് അണ്ടർ body water service നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. അടിപൊളി.
ഈ ഭാഗത്തുണ്ടോ?
ആ, അവിടെയുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഫ്രീ ആയിട്ട് അണ്ടർ body water service നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. തലശ്ശേരിയിൽ നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഓയിൽ പെട്രോൾ പമ്പിന്റെ തൊട്ടടുത്തെത്തുമ്പോൾ നിങ്ങൾക്ക് നാഷണൽ ഹൈവേയിൽ free under body water service ഇവിടെ അവൈലബിൾ ആണ്. തികച്ചും സൗജന്യം കേട്ടോ. ഇവരൊക്കെ വാഷ് ചെയ്ത് പോവാ കേട്ടോ. രാത്രികാലങ്ങളിൽ ഇതുവഴി വരുന്നവരുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ടൂ വീലറൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളക്കെട്ടിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ആക്സിഡന്റുകൾ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതുവഴി വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ.